നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പം എല്ലാവർക്കും വീട്ടിൽ ഒന്നോ രണ്ടോ ചെടികളെങ്കിലും വെക്കണമെന്ന് ആഗ്രഹമുള്ള ഒരു പഴവർഗ്ഗ ചെടിയാണ് ഡ്രാഗൺ ഫ്രൂട്ട്. അപ്പോൾ കള്ളിച്ചെടികളുടെ വർഗത്തിൽപ്പെട്ട ഈ ഡ്രാഗൺ ഫ്രൂട്ട് ഹൈലോസെറസ് സ്പീഷീസിൽപ്പെട്ട പഴവർഗ്ഗ ചെടിയാണ്. അപ്പോൾ പ്രധാനമായും ഡ്രാഗൺ ഫ്രൂട്ട് മൂന്നിനങ്ങളാണ് ഇന്ത്യയിൽ കൃഷി ചെയ്യാറുള്ളത്. ഒന്നെന്ന് പറഞ്ഞാൽ തൊലി ചുവന്നതും കടുത്ത പിങ്ക് കാമ്പുള്ളതുമായിട്ടുള്ള ഇനം. രണ്ടാമത്തേതെന്ന് പറഞ്ഞാൽ തൊലി ചുവന്നിരിക്കും, വെളുത്ത പിങ്ക് കാമ്പ് ഉള്ളതാണ് രണ്ടാമത്തെ ഇനം. മൂന്നാമത്തേതെന്ന് പറഞ്ഞാൽ തൊലി മഞ്ഞ നിറമായിരിക്കും, പക്ഷേ കാമ്പ് വെളുത്തതായിരിക്കും. ഇതിൽ തന്നെ ആദ്യത്തെ രണ്ടെണ്ണം, അതായത് തൊലി ചുവന്നതും കടുത്ത പിങ്ക് കാമ്പുള്ളതും അതുപോലെ തൊലി ചുവന്നതും വെളുത്ത കാമ്പുള്ളതുമാണ് സാധാരണഗതിയിൽ കേരളത്തിൽ കൃഷി ചെയ്ത് പോരുന്നത്. ഇതിൽ തന്നെ ഏറ്റവും കൂടുതൽ, അതായത് വിപണിയിൽ കൂടുതൽ ഡിമാൻഡുള്ളത് പിങ്ക് കാമ്പുള്ള ഡ്രാഗൺ ഫ്രൂട്ടാണ് കേട്ടോ. ഇനി നമുക്കിതിൻ്റെ കൃഷി രീതികളെക്കുറിച്ച് നോക്കാം കേട്ടോ. അതായത് നടീൽ വസ്തുക്കൾ തയ്യാറാക്കുന്നതാണ് ആദ്യത്തെ ഘട്ടം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് കായ്കളുണ്ടായ തണ്ട് മുറിച്ച് നട്ടിട്ട് വേണം നമ്മൾ തൈകൾ ഉൽപ്പാദിപ്പിക്കാനായിട്ട്. നമ്മുടെ പരിചയക്കാരുടെ പക്കൽ നിന്ന് നല്ല ഇനത്തിലുള്ള ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തണ്ടുകൾ വാങ്ങിച്ചിട്ട് അത് നട്ട് അതിൽ വേര് പിടിപ്പിച്ചെടുത്തിട്ട് നമുക്ക് നടാവുന്നതാണ് ഒന്ന്. അതല്ലാന്നുണ്ടെങ്കിൽ ഏതെങ്കിലും പ്രൈവറ്റ് നഴ്സറികളിലോ അല്ലെങ്കിൽ ഗവൺമെൻറ് നഴ്സറികളിലോ എവിടെയാണോ നിങ്ങൾക്ക് വിശ്വാസമുള്ളത് ആ സ്ഥലത്ത് നിന്ന് നല്ല ഇനം ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ തൈകൾ നല്ല ക്വാളിറ്റി ഉള്ളത് വാങ്ങിക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഏകദേശം 4 മാസം പ്രായമുള്ള തൈകളാണ് നടാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കേണ്ടത്. ഇതെപ്പോഴാണ് നടേണ്ടതെന്ന് വെച്ചാൽ ഏറ്റവും അനുയോജ്യമായ സമയമെന്ന് പറഞ്ഞാൽ ഏപ്രിൽ മാസമാണ്. അപ്പോൾ പിന്നെ വേറൊരു ഗുണമുള്ളതെന്ന് വെച്ചാൽ ഈ ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ വേറൊരു ഗുണമെന്ന് വെച്ചാൽ ഇതിൻ്റെ വേരുകൾ അധികം ആഴത്തിൽ വളരാത്തത് കൊണ്ട് തന്നെ മണ്ണിനടിയിൽ പാറയോ മറ്റോ ഉണ്ടെങ്കിൽ പോലും ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ വളർച്ചയെ അത് ബാധിക്കത്തില്ല. അപ്പോൾ നമുക്ക് തരിശായിട്ട് കിടക്കുന്ന ഭൂമികളിൽ, അടിയിൽ പാറയുള്ള ഭൂമികളിൽ കൃഷി ചെയ്യാൻ പറ്റിയ ഒരു വിളയാണ് dragon fruit. Dragon fruit കൃഷിയിൽ പ്രധാനമായിട്ടും വരുന്ന ചിലവെന്ന് പറഞ്ഞാൽ ഈ ചെടികൾക്ക് വളരാനുള്ള താങ്ങുകൾ കൊടുക്കാൻ വേണ്ടിയിട്ട് കോൺക്രീറ്റ് തൂണുകൾ നിർമ്മിക്കുമ്പോഴാണ്. അപ്പോൾ ആ ഒരു ചിലവ് ചില ആൾക്കാർ, ചില കർഷകർ PVC പൈപ്പുകളിൽ തുണിയോ അല്ലെങ്കിൽ കയറോ ചുറ്റിയിട്ട് താങ്ങുകൾ തയ്യാറാക്കി ഡ്രാഗൺ ഫ്രൂട്ട് കൃഷി ആരംഭിക്കാറുണ്ട്. അങ്ങനെ ചെയ്യുന്നത് വളരെ നല്ലതാണ്. ഒരു പരിധി വരെ ഏകദേശം ഒരു 50% നമുക്ക് ചിലവ് കുറയ്ക്കാനായിട്ട് സാധിക്കും. പക്ഷേ കോൺക്രീറ്റ് തൂണുകളാണ് നല്ലതെന്നാണ് മിക്ക കർഷകരുടെയും അനുഭവം വരുന്നത്. കാര്യമെന്ന് പറഞ്ഞാൽ ഇത് ഏകദേശം ഒരു 20-25 വർഷം നിൽക്കുന്ന ഒരു ചെടിയാണ്. അതുകൊണ്ട് തന്നെ മിക്ക ഡ്രാഗൺ ഫ്രൂട്ട് കർഷകരും പറയുന്ന കാര്യമെന്ന് പറഞ്ഞാൽ നമ്മൾ ആദ്യമേ കോൺക്രീറ്റ് കാലുകൾ തന്നെ കൊടുക്കുന്നതാണ് നല്ലത്. PVC പൈപ്പാണെങ്കിൽ എത്രത്തോളം അത് നിൽക്കുമെന്നുള്ള ഒരു വിശ്വാസം നമുക്കില്ല. അതേസമയം കോൺക്രീറ്റ് കാലുകളാണെന്നുണ്ടെങ്കിൽ അവിടെ നിന്നോളും, 10-25 വർഷം സുഖമായിട്ട് നിന്നോളും എന്നുള്ളൊരു വിശ്വാസം നമുക്കുണ്ട്. അപ്പോൾ ആദ്യത്തെ ഒരു ഇനിഷ്യൽ ചിലവ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് നമ്മൾ PVC പൈപ്പിലേക്ക് പോകുന്നതിനേക്കാളും നല്ലത് കോൺക്രീറ്റ് തൂണുകൾ തന്നെയാണ് എന്നാണ് എൻ്റെയും ഒരഭിപ്രായം. അതുപോലെ തന്നെ വലിയ ചട്ടികളിലും ഡ്രമ്മുകളിലും ഒക്കെ ഡ്രാഗൺ ചെടികൾ നടാറുണ്ട്. പക്ഷേ എന്നിരുന്നാൽ തന്നെയും സ്ഥലമുള്ള ആൾക്കാർ നിലത്ത് നടുന്നത് തന്നെയാണ് ഏറ്റവും നല്ലത് കേട്ടോ. നല്ല വെയിലുള്ള സ്ഥലം തിരഞ്ഞെടുക്കണമെന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ കോൺക്രീറ്റ് തൂണുകൾ വേണം ഇതിന് താങ്ങുകളായിട്ട് കൊടുക്കാനെന്നുള്ളത്. അതിനുവേണ്ടി 8 അടി നീളമുള്ള കോൺക്രീറ്റ് തൂണുകളാണ് നമുക്ക് വേണ്ടത്. അതിൽ 7 അടി വരെ കോൺക്രീറ്റ് ചെയ്തിട്ട് ബാക്കി 1 അടി നീളത്തിൽ കമ്പി പുറത്തേക്ക് നിർത്തണം. എന്നിട്ട് 2-3 അടി നീളത്തിലും വീതിയിലും തടം തയ്യാറാക്കിയിട്ട് നന്നായി കിളച്ച് പാകപ്പെടുത്തി കടലപ്പിണ്ണാക്ക്, വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി എന്നിവ ഓരോ കിലോ വീതം ചേർത്ത് തടത്തിൽ മിക്സ് ചെയ്യുക. എന്നിട്ട് ഈ കുഴിയുടെ ഒത്ത നടുക്ക് 1 അടി ആഴത്തിൽ കോൺക്രീറ്റ് തൂണുകൾ കുഴിച്ചിടുക. മുകൾ ഭാഗത്ത് 1 അടി നീളത്തിൽ പുറത്തേക്ക് നിൽക്കുന്ന 4 കമ്പികളുണ്ടല്ലോ, അത് 4 വശത്തേക്കും വളച്ച് വെച്ച് അതിനു മുകളിൽ ടയർ വെച്ചിട്ട് നമ്മൾ സെറ്റ് ചെയ്യും. അപ്പോൾ ഈ ടയർ വെച്ചതിന് ശേഷം നമ്മൾ കമ്പികൾ ഉള്ളിലേക്ക് വളച്ച് ആ ടയറുമായിട്ട് ചേർത്ത് വെച്ചാൽ ടയർ അനങ്ങാതെ അങ്ങനെ തന്നെ നിന്നോളും. പിന്നെ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കാനുള്ളത്, ടയറിൻ്റെ അടിഭാഗത്ത് ചെറിയ ചെറിയ സുഷിരങ്ങൾ ഇട്ട് കൊടുക്കാൻ വേണ്ടി മറക്കരുത്. കാരണമെന്ന് പറഞ്ഞാൽ ഇതൊരു കള്ളിച്ചെടി ആയതുകൊണ്ട് തന്നെ വെള്ളം കെട്ടി നിൽക്കുന്ന സാഹചര്യം ഉണ്ടായാൽ അത് ചീച്ചിലിലേക്കൊക്കെ നയിക്കും. അപ്പോൾ അതുകൊണ്ട് അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ടയറിൽ ചെറിയ ചെറിയ സുഷിരങ്ങൾ നമ്മൾ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ഒരു തൂണിൽ ഏകദേശം 4 തൈകൾ നമുക്ക് നടാനായിട്ട് പറ്റും. തൈകൾ തൂണിനോട് ചേർത്ത് കെട്ടിക്കൊടുക്കണം ആദ്യത്തെ ഘട്ടത്തിൽ. പിന്നെ അത് പടർന്ന് കയറിക്കോളും. അപ്പം 3 മാസം കൂടുമ്പോൾ ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പിൻ പിണ്ണാക്ക്, കടലപ്പിണ്ണാക്ക് എന്നിവ ഒരു 500 ഗ്രാം വീതം ഓരോ തടത്തിലും ചേർത്ത് കൊടുക്കാൻ വേണ്ടിയിട്ടും ശ്രദ്ധിക്കണം. അപ്പം ഇങ്ങനെ നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നട്ട് ഒരു വർഷം കൊണ്ട് തന്നെ ചുരുങ്ങിയത് ഒരു 3 കിലോ ഡ്രാഗൺ ഫ്രൂട്ട് ഒരു ചെടിയിൽ നിന്ന് നമുക്ക് ലഭിക്കും. നട്ട് ഒരു വർഷത്തിനുള്ളിൽ തന്നെ ചെടികൾ പൂവിടും. അത് ഏപ്രിൽ മുതൽ നവംബർ മാസം വരെയാണ് പൂക്കളുണ്ടാകുന്ന സമയം. അപ്പോൾ പൂ വിരിഞ്ഞ് കൃത്യം ഒരു മാസം ആവുമ്പോൾ തന്നെ കായ് പഴുത്ത് നല്ല പാകമാവും. അപ്പോൾ ശരാശരി ഒരു 400-600 ഗ്രാം വരെയൊക്കെയാണ് ഒരു പഴത്തിൻ്റെ തൂക്കം പറയുന്നത്.
അപ്പോൾ ആദ്യ വർഷത്തിൽ തന്നെ നമുക്ക് ഏകദേശം ഒരു 10 കായ്കൾ പ്രതീക്ഷിക്കാം ഒരു ചെടിയിൽ നിന്ന്. അതായത് ഏകദേശം ഒരു 3 കിലോ, നേരത്തെ പറഞ്ഞതുപോലെ ഒരു 3 കിലോയൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ തുടർന്നുള്ള വർഷങ്ങളിൽ ഇതിൻ്റെ വളർച്ച കൂടുന്നതിനനുസരിച്ചിട്ട് വിളവും കൂടും. അതായത് ഏകദേശം ഒരു 5-6 വർഷം പ്രായമുള്ള ഒരു ചെടിയിൽ നിന്ന് നമുക്ക് 75 മുതൽ 100 കായ്കൾ വരെ ലഭിക്കാവുന്നതാണ്. അപ്പം നല്ല രീതിയിൽ നമ്മൾ വളം ചെയ്തു കൊടുക്കണമെന്ന് മാത്രം. വിളവെടുപ്പ് കാലം കഴിഞ്ഞാൽ ചെടികളിലെ ആരോഗ്യം കുറഞ്ഞ വള്ളികളും മറ്റും മുറിച്ച് മാറ്റിക്കളയണം. അതുപോലെ തന്നെ ഈ പുതിയ അടുത്ത വർഷത്തേക്ക് നമുക്ക് പുതിയ പ്ലാന്റിങ്ങിന് വേണ്ടിയിട്ട് ഉള്ള തൈകൾ ഉൽപ്പാദിപ്പിക്കണമെന്നുണ്ടെങ്കിൽ കായ്കൾ വന്നിട്ടുള്ള വള്ളികളുണ്ടല്ലോ, അതിൽ നിന്ന് ഉള്ള കട്ടിങ്സ് എടുത്തിട്ട് അത് നമുക്ക് വേര് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട് വെക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ചെടികളിൽ ആരോഗ്യം കുറഞ്ഞ വള്ളികളും മറ്റും മുറിച്ച് മാറ്റുന്നത് വഴി നമുക്ക് ചെടികൾക്ക് കാര്യമായ കീടരോഗബാധ വരാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ശ്രദ്ധിക്കാനായിട്ട് പറ്റും. പിന്നെ നമ്മളൊരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, ഈ ചിത്രത്തിൽ കാണുന്നത് പോലെ ടയറിൻ്റെ പുറത്തേക്ക് വള്ളികൾ വളരാൻ വേണ്ടിയിട്ട് അനുവദിക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ ഇങ്ങനെ അത് തൂങ്ങി പോവും. അപ്പോൾ ഒരു ഷേപ്പില്ലാതെ നിൽക്കുകയും ആ ഷേപ്പില്ലാതെ നിൽക്കുമ്പോഴത്തേക്കും ഉള്ള പ്രശ്നമെന്ന് പറഞ്ഞാൽ ആവശ്യത്തിന് സൂര്യപ്രകാശം കിട്ടാതാവും. അതുപോലെ തന്നെ മണ്ണിൽ തട്ടിയിട്ട് വേറെ കീടരോഗബാധകൾ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതെല്ലാം ഒഴിവാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്നതെന്ന് പറഞ്ഞാൽ ഇതിൻ്റെ വള്ളികൾ ടയറിൻ്റെ മുകളിലേക്ക് പടർത്തി വിടാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. പിന്നെ വെള്ളം ആവശ്യത്തിന് മാത്രം ഒഴിച്ചു കൊടുക്കുക. ഇത് ഒരു കള്ളിമുൾ വർഗ്ഗത്തിൽ പെട്ടിട്ടുള്ള ചെടി ആയതുകൊണ്ട് തന്നെ വളരെ കുറച്ച് വെള്ളം മാത്രമേ മതിയാവൂ. അപ്പോൾ ഒരു ദിവസം 1-2 ലിറ്റർ വെള്ളം ധാരാളമാണ്. അതല്ല ഇപ്പോൾ ആഴ്ചയിൽ ഒരു പ്രാവശ്യം ഒരു നന കൊടുത്താലും മതിയാവും. എപ്പോഴും ശരിക്കും പറഞ്ഞാൽ ഒരുമിച്ച് ഒരു കുറേ വെള്ളം ഒഴിച്ച് കൊടുക്കാതെ കുറേശ്ശെ കുറേശ്ശെ, അതായത് 1-2 ലിറ്റർ വെള്ളം നമ്മൾ ദിവസവും കൊടുക്കുന്ന രീതിയിൽ ഡ്രിപ്പ് ഇറിഗേഷൻ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. പിന്നെ ഈ അടുത്ത കാലത്തായിട്ട് അഴുകൽ രോഗം ഇതിന് സാധാരണ കാണുന്നുണ്ട്. അപ്പോൾ അങ്ങനെ കാണുകയാണെന്നുണ്ടെങ്കിൽ അഴുകി തുടങ്ങിയിട്ടുള്ള ഭാഗത്തിൻ്റെ തൊട്ട് താഴെ വെച്ചിട്ട് കട്ട് ചെയ്യുക. എന്നിട്ട് ആ മുറിവിൽ ബോഡോ പേസ്റ്റ് തേച്ച് കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് ഒരു ബോഡോ മിശ്രിതത്തിൻ്റെ സ്പ്രേയും കൂടെ കൊടുത്ത് നിർത്തുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ അഴുകൽ രോഗം കുറേയൊക്കെ കൺട്രോളിൽ നിൽക്കും. അപ്പോൾ നേരത്തെ പറഞ്ഞു, നട്ടൊരു വർഷം കൊണ്ട് തന്നെ ചുരുങ്ങിയതൊരു 3 കിലോ ഡ്രാഗൺ ഫ്രൂട്ടെങ്കിലും ഒരു ചെടിയിൽ നിന്ന് ലഭിക്കുമെന്നുള്ളത്. അപ്പോൾ കിലോയ്ക്കൊരു 120 രൂപ നമുക്ക് കിട്ടിയാൽ പോലും 360 രൂപയായി ഒരു ചെടിയിൽ നിന്ന്. അപ്പോൾ തരിശായി കിടക്കുന്ന നല്ല നീർവാർച്ചയും നല്ല സൂര്യപ്രകാശവും കിട്ടുന്ന ഏതൊരു മണ്ണിലും വളരെ മികച്ച രീതിയിൽ തന്നെ കൃഷി ചെയ്യാവുന്ന ഒരു വിളയായിട്ടുള്ള ഈ ഡ്രാഗൺ ഫ്രൂട്ട് കർഷകരെ സംബന്ധിച്ചിടത്തോളം ഒരു നിധി തന്നെയാണ്, അല്ലേ?
അങ്ങനെ നമുക്ക് ആ ഒരു നിധി തന്നെയാണെന്ന് നമുക്ക് നിസ്സംശയം പറയാനും പറ്റും. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്നുള്ള വിശ്വാസത്തിൽ നിർത്തുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക്, ഷെയർ ആൻഡ് സബ്സ്ക്രൈബ്. വീണ്ടും ഒരു കാർഷിക വിഷയവുമായി കാണുന്നത് വരേക്കും നന്ദി, നമസ്കാരം.